ഞാനിപ്പോ പറയാണ്, എനിക്ക് ആ പാനീയം ഇഷ്ടമാണെന്ന് പറയുമ്പോൾ മറ്റെല്ലാവർക്കും സങ്കടാവൂലേ?
മനച്ചു
ആ.
ഞാനിപ്പോ പറയാണ്.
മറ്റുള്ളവർക്ക് സങ്കടം, മറ്റു ജ്യൂസിന് സങ്കടമാവുന്നോ?
ആ, മറ്റു പാനീയങ്ങൾക്ക്.
മാറ്റി പിടിക്കുക കുറച്ച്.
മധുര പാനീയം എനിക്ക് ഓറഞ്ച് മാത്രം മതി എന്നാ വായിച്ചിട്ട്. മറ്റുള്ള പഴവർഗ്ഗങ്ങളും അത് കേട്ടോണ്ടിരിക്കുവല്ലേ?
ആപ്പിളിന് സങ്കടാവും.
ഉം.
പൈനാപ്പിളിന് സങ്കടാവും.
അതെ.
ക്യാരറ്റിന് സങ്കടാവും.
അപ്പൊ എനിക്ക് അവരെ എല്ലാരെയും കളയാൻ പറ്റൂല.
ദേവി സ്വാമി.
ഗവൺമെന്റ് ജോലിയുള്ള ആൾക്കാരെയൊക്കെയാണ് പെൺപിള്ളേർ കൂടുതൽ നോക്കുന്നത്, കല്യാണം കഴിക്കുന്നത്.
ജ്യൂസ് അടിക്കുന്നവരെ നോക്കാറില്ലേ? അവർക്ക് അത് വായിലോട്ടൊക്കെ ചെല്ലണമെങ്കിൽ ഇതൊരു പഴവർഗ്ഗം ഇതെന്റെ മോന്റെ ഒക്കെ എടുത്ത് വന്നാലേ നല്ല പഴവർഗ്ഗമൊക്കെ കൂട്ടി ഒരു ജ്യൂസൊക്കെ അങ്ങോട്ട് കഴിക്കുവാണെങ്കിൽ ആ പഴവർഗ്ഗത്തിനകത്ത് നല്ല വിറ്റാമിനും ഒക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് കുടിക്കുന്നോണ്ട് മുഖമൊക്കെ കയറി അങ്ങ് തുടുക്കുക. അതുവാ ഈ പെണ്ണിനെ അങ്ങ് വിടരുത് പറഞ്ഞു.
ആ ഒരു കള്ളന്റെ നീങ്ങുന്നുണ്ട് കേട്ടോ. ഡിസ്പ്ലേ പൊട്ടലുണ്ടായിരുന്നു.